ഹായ്, എല്ലാവർക്കും ശരണ്യാസ് ഹാൻഡി ടിപ്സ് ആൻഡ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് hospital bag packing ആണ്. അപ്പോൾ എനിക്ക് 35 വീക്സ് ആയി. സോ ഇപ്പോൾ ബാഗെല്ലാം റെഡിയാക്കി വെക്കാനുള്ള ടൈമായി. അപ്പോൾ ഇതിലാണ്, ഈ ബാഗിലാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോണത്. ഇതിനകത്തെല്ലാം നിൽക്കുമെന്നൊന്നും ഒരു പിടിയില്ല. കാരണം വാവയ്ക്കുള്ള ഐറ്റംസും ഉണ്ട്, എനിക്കുള്ളതുണ്ട്. എനിക്കുള്ള ഐറ്റംസ് കുറച്ച് കുറവാണ്. അത് എന്താണെന്ന് ഞാൻ പറയാം. അപ്പം ആദ്യമേ പറയാം, ഫസ്റ്റ് വാവയ്ക്ക്, കുഞ്ഞു വാവയ്ക്ക് ഒന്നും വാങ്ങണ്ടെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പറയുമല്ലോ, കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് വേറെ ഒന്നും വാങ്ങണ്ട, അതിന് ശേഷമാണ് നമ്മൾ ബേബി പ്രോഡക്ട്സ് എല്ലാം എന്ത് തന്നെ ആയാലും അതിന് ശേഷമാണ് വാങ്ങണം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആദ്യം അങ്ങനെ വാങ്ങണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ കൂടുതലും പേര് ഇപ്പോൾ അങ്ങനെ വാങ്ങിച്ചു വയ്ക്കണുണ്ട്. ലാസ്റ്റ് ടൈമിൽ അല്ലെങ്കിൽ ശ്രീയേട്ടൻ ഒറ്റയ്ക്ക് പോയി എന്തെങ്കിലും ഇങ്ങനെ ഇതായിട്ട് ടെൻഷൻ അടിച്ച് വാങ്ങേണ്ടി വരും. പിന്നെ എനിക്കും പോയി വാങ്ങണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് അങ്ങനെ പോയി അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒന്ന് നനച്ച് ഉണക്കി വെക്കാമെന്നും വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് നടക്കുമെന്ന് എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ 9 months നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് മൈൻഡോടെ തന്നെ സാധനങ്ങൾ വാങ്ങിച്ച് വച്ചു. അപ്പോൾ ഈ സൈഡ് കുഞ്ഞുവാവയ്ക്ക് വയ്ക്കാം, കാരണം കൂടുതൽ സാധനങ്ങളുള്ളത് ഇവിടെയാണ്. എനിക്ക് വന്നിട്ട് കുറച്ച് സാധനങ്ങളാണ് ഉള്ളത്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് മെജോറിറ്റി ഐറ്റംസ് എല്ലാം എനിക്ക് അവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുഞ്ഞുവാവയ്ക്കുള്ളത് എടുത്തു വയ്ക്കാം. അപ്പം ആദ്യം ഓർഡറൊന്നുമില്ല, 4 ഡ്രൈ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണത്തിൽ രണ്ടെണ്ണം വന്നിട്ട് ലാർജ് സൈസും രണ്ടെണ്ണം ചെറുതുമാണ്. അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഡ്രൈ ഷീറ്റ് എന്തായാലും കൂടുതൽ ആവശ്യം വരും. ഇത് വയ്ക്കുമ്പോൾ സ്ഥലം തികയുമല്ലോ, നോക്കാം, സ്ഥലം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അടുത്ത ഇതൊരു കോട്ടൺ ബോൾസ് എന്ന് പറയണം. അല്ലെങ്കിൽ വെറ്റായിട്ടിരിക്കണമെങ്കിൽ അതിങ്ങനെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത്, അത് യൂസാവും.
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മുണ്ട് ഇത് കട്ട് ചെയ്തിട്ട് നാപ്കിൻസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റിയാൽ ഉപയോഗിക്കും, വാഷ് ചെയ്തിടാനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഡയപ്പറൊക്കെ ആയിരിക്കും യൂസ് ചെയ്യാൻ പോണത്. എന്തായാലും ഇത് എടുത്ത് വെക്കാം. ഇത് റാപ്സാണ്. ഇത് ഹൂഡഡ് ടൈപ്പ് റാപ്സാണ്. ഇത് ഹൂഡഡ് അല്ലാത്തത്. അപ്പോൾ ഇതിൽ പാക്ക് ഓഫ് 3 ആണ്. അപ്പോൾ ഇതൊരു സെറ്റും ഇത് വന്നിട്ട് ടവൽസ് ഹൂഡഡ് ടൈപ്പായിട്ടുള്ളത് അതൊരു സെറ്റ്. പിന്നെ വൈപ്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വൈപ്സ് ബേബി ഹഗിൻ്റെ ആണ്. ബേബി ഹഗിൻ്റെ 99% വാട്ടർ വൈപ്സ് ആണ്. നമ്മൾ വാട്ടർ വൈപ്സ് ആണ് ഫസ്റ്റ് മാക്സിമം യൂസ് ചെയ്യണത് നല്ലത്, ന്യൂ ബോൺ കൂടെ ആയതുകൊണ്ട്. ഇപ്പോൾ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് വന്നിട്ട് വാഷ് ക്ലോത്താണ്. വാഷ് ക്ലോത്ത് ബേബി ഹഗിൻ്റെ തന്നെ കുറേ മിക്ക പ്രോഡക്ട്സും ബേബി ഹഗ് തന്നെ. കാരണം നമ്മളിപ്പോൾ വാങ്ങിച്ചത് ഫസ്റ്റ് ക്രൈന്നാണ്. ഫസ്റ്റ് ക്രൈയിൽ കൂടുതലുള്ള അവരുടെ ബ്രാൻഡ് വന്നിട്ട് ബേബി ഹഗാണ്. അപ്പോൾ ഈ വാഷ് ക്ലോത്ത് നമ്മൾ അറിയാലോ, കുട്ടിയെ ഇങ്ങനെ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ടേ. പിന്നെന്തോന്നു കുഞ്ഞുടുപ്പ്. അപ്പോൾ കുഞ്ഞുടുപ്പ് വന്നിട്ട് 3 സെറ്റ് വാങ്ങിച്ചു. എവിടെ എന്തോ 2. ഇത് വന്നിട്ട് വൈറ്റ് കളറും പിന്നെ ഒരു സെറ്റ് വന്നിട്ട് കളർ ടൈപ്പാണ്. ഇതിൽ 4 എണ്ണം ഉണ്ട്. ഇതിൽ 3 എണ്ണം വെച്ചിട്ട്. ഇത് റോംബേഴ്സ് ടൈപ്പ് പോലത്തെ ഡ്രസ്സാണ്. കൂടുതൽ ആവശ്യം വരില്ല എന്നാണ് തോന്നുന്നത് അവിടെ ഹോസ്പിറ്റലിൽ. എന്തായാലും വെച്ചിട്ടുണ്ട്. പക്ഷേ സെപ്പറേറ്റ് ആണ്. റോംബേഴ്സ് വന്നിട്ട് ഫുള്ളായിട്ട് ഒറ്റ സിംഗിൾ ഇതായിട്ടല്ലേ ഇരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ ഷർട്ടും പാൻറ്റുമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ളത്. സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മാറ്റാം. എന്തോ വേറെ കളഞ്ഞ്. അടുത്തിനി നമുക്ക് ഡയപ്പർ മെയിനായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതും ബേബി ഹഗിൻ്റെ തന്നെ. ബേബി ഹഗിൻ്റെ 86 ഡയപ്പേഴ്സ് സെറ്റായിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഫുള്ളായിട്ടുള്ള ആവശ്യമില്ല. ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് ആവശ്യത്തിന് കൊണ്ടുപോകാം. ഒന്നാമത് ബാഗിൽ സ്ഥലവും ഇല്ല. 20 എണ്ണം എടുക്കാം അല്ലേ? 1 2 10 10 12 13 19 20.
ഇങ്ങനെ സിപ്ലോ കവർ കുറച്ച് വാങ്ങിച്ചു വെച്ചിരുന്നാൽ ഈ പാക്കിങ്ങിന് നന്നായിട്ട് ഉപയോഗപ്പെടും. ഇത് ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിലിങ്ങനെ പാക്ക് കുറേ സാധനങ്ങളെല്ലാം ഇത് ഉപയോഗിച്ച് തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അയ്യോ, അപ്പം നമുക്ക് ആ സമയത്ത് എടുക്കാനും എളുപ്പമായിരിക്കും. കഷ്ടപ്പെട്ട് കയറ്റിയിട്ടുണ്ട്. ഇത് അവിടെ വയ്ക്കാൻ പറ്റുമോ നോക്ക്. ഈ ഹോളിൽ. അടുത്ത ഈ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്. ബ്ലാങ്കറ്റ് വന്നിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ബേബി നമുക്ക് ഇങ്ങനെ പൊതിഞ്ഞ് ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കൊണ്ടുവരാനൊക്കെ കംഫർട്ടബിളായിട്ടിരിക്കുന്ന ഒന്നാണ്. പിന്നെ വാങ്ങിച്ചു വെച്ചത് സ്വാഡിൽസാണ്, മസ്ലിൻ കോട്ടൻ്റെ സ്വാഡിൽസ്. അപ്പോൾ സ്വാഡിൽസ് അവിടെ അത്ര ഉപയോഗം വരില്ല എന്ന് തോന്നുന്നു. ഇത് പറ്റിയാൽ അതിൻ്റെ അകത്ത് കയറ്റാം. വേറെ ഫീഡിങ് ബോട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഫിലിപ്സിൻ്റെ രണ്ടെണ്ണം സെറ്റായിട്ടുള്ളത്. അപ്പോൾ അതും ഇതിലോട്ടൊന്ന് കയറ്റണം. ഇത്രയാണല്ലേ. പിന്നെ നമ്മൾ ഈ സെബാമെഡിൻ്റെ ബോഡി ലോഷനും ഷാമ്പൂ, എന്താണ് വാഷ് ചെയ്യാണ്ട, എന്താണ് ജെൻറ്റിൽ വാഷ് ചെയ്യാനായിട്ട്, കുളിപ്പിക്കുമ്പം വാഷ് ചെയ്യാനുള്ള, അങ്ങനെ ഇങ്ങനെ മൂന്നെണ്ണം ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പൗഡർ വാങ്ങിച്ചു, പക്ഷെ കൂടുതൽ യൂസ് ചെയ്യൂല. അപ്പോൾ ഇത് കൊണ്ടുപോകണില്ല ഹോസ്പിറ്റലിൽ, ഇതിൻ്റെ ആവശ്യം എന്തായാലും അവിടെ വരില്ല. അപ്പോൾ ഇതിവിടെ വച്ചേക്കാം. പിന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, ഇത് ഹെയർ കോമ്പ് ചെയ്യാനുള്ള. വാങ്ങിച്ചപ്പോൾ ബേസിക് നീഡ്സിൽ വരുന്നതായതുകൊണ്ട് വാങ്ങിച്ചതേ ഉള്ളൂ. പക്ഷേ ഇതൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇത്രയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നത് വാവയ്ക്ക്. ഇതിൽ മാക്സിമം കയറ്റാൻ പറ്റുന്നത് കയറ്റാം. ഈ സൈഡിനി എനിക്ക് ആവശ്യമുള്ളത് വയ്ക്കാം. സിബ് ഓപ്പൺ ചെയ്ത് കേട്ടോ. അപ്പോൾ എനിക്ക് വന്നിട്ട് കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ല, കാരണം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മാക്സിമം അവിടെ ഇടാനുള്ള ഡ്രസ്സും പിന്നെ പാഡ്സ് ഉണ്ടല്ലോ, മെറ്റേണിറ്റി പാഡും ഡ്രസ്സും അത് എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു അത്യാവശ്യം വന്നാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഉള്ളത് മാത്രം എടുത്തു വയ്ക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു ജോഡി ഡ്രസ്സ് തിരിച്ചു വരുമ്പം, വീട്ടിലോട്ട് തിരിച്ചു വരുമ്പം ഇട്ടുകൊണ്ട് വരാൻ വേണ്ടിയിട്ടും, പിന്നെ ഒരു 2 ജോഡി ഇത് മെറ്റേണിറ്റി ഡ്രസ്സാണ് എടുത്ത് വയ്ക്കുന്നത്. നൈറ്റി പോലത്തെ മെറ്റേണിറ്റി ഫീഡ് ചെയ്യാൻ ആ രീതിയിലുള്ള ഡ്രസ്സ് അത്. പിന്നെ 2 ടവൽ എടുത്ത് വച്ചിട്ടുണ്ട്. ആവശ്യം വന്നാൽ യൂസ് ചെയ്യാം. പിന്നെ ഇന്നേഴ്സ് ആവശ്യമുള്ളതെല്ലാം വേണം. നോർമൽ ബ്രായും ഫീഡ് ചെയ്യുന്ന ടൈപ്പും ഉള്ള ടൈപ്പും എടുത്തു വച്ചിട്ടുണ്ട്. ഇത് ഈ സിപ്ലോ കവർ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ആ സമയത്ത് ഈസി ആയിരിക്കും എടുത്തു തരാനായിട്ട്. പിന്നെ ഈ ഒരു റീയൂസബിൾ നേഴ്സിംഗ് പാഡ്സ്, ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും വാങ്ങിച്ചു വെക്കുന്നത്. ഇത് വന്നിട്ട് ഇതാണ് മെറ്റേണിറ്റി പാഡാണ്. മെറ്റേണിറ്റി പാഡ് ഞാൻ അതിനായിട്ട് വാങ്ങിച്ചില്ല, ഒരു സാമ്പിൾ ഇതായിട്ട് കിട്ടിയതാണ്. നമ്മൾ ഈ പ്രോഡക്ട്സ് എല്ലാം വാങ്ങിച്ച സമയത്ത് അവർ സാമ്പിൾ ഇതായിട്ട് തന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം വന്നാൽ അവിടെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ബ്രഷ്, പേസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ ഒരു ജോഡി സ്ലിപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ നമുക്ക് ഇടാനായിട്ട്. പിന്നെ ഇത് വേറെ ഒന്നുമില്ല, ബണ്ണ്, സ്ലൈഡ്, പൊട്ട് അങ്ങനത്തെ സാധനങ്ങൾ. വേറെ മേക്കപ്പ് സാധനങ്ങളൊന്നും എടുക്കണമൊന്നുമില്ല. അപ്പോൾ എനിക്ക് എടുക്കണ ഇത്ര സാധനമേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് എന്താണ്, ഫയൽസ് എല്ലാം എടുക്കണം. ഫയൽസും ഹോസ്പിറ്റലിൻ്റെ ഇതുവരെയുള്ള എല്ലാ സ്കാനിങ് റിപ്പോർട്ട്സും അങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കണം. അപ്പോൾ അതെല്ലാം ഒരു ബാഗിൽ എപ്പോഴും അത് ബാഗിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പാത്രം ഞാൻ എല്ലാം എടുത്ത് കാണിക്കണില്ല. ആവശ്യത്തിനുള്ള 2 പ്ലേറ്റ്സ്, ഗ്ലാസ്, അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റ്, ഗ്ലാസ്, ഫ്ലാസ്ക്, സ്പൂണ്, കത്തി, പിന്നെ സിസർ എന്തെങ്കിലും എടുത്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനത്തെ കോമൺ എല്ലാവർക്കും, ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന അമ്മയ്ക്കും എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യണ സാധനങ്ങളാണ് ഇതിലിരിക്കുന്നത്. പിന്നെ അമ്മയുടെ ഡ്രസ്സിൻ്റെ കൂടെ ബെഡ്ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആർക്ക് വേണോ യൂസ് ചെയ്യാൻ, എനിക്കായാലും അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെഡ്ഷീറ്റ് മൂടുന്നതും ഇതുമായിട്ടുള്ള. പിന്നെ ന്യൂസ് പേപ്പേഴ്സൊക്കെ എടുത്ത് വയ്ക്കണം. ന്യൂസ് പേപ്പറും എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തിനെങ്കിലും യൂസ് ആവും ന്യൂസ് പേപ്പറും. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കവർ ഇതായിട്ട്, കാരണം അവിടെ നമുക്ക് നനയ്ക്കാനൊന്നും പറ്റണമെന്നില്ലല്ലോ ഡ്രസ്സൊന്നും. അപ്പോൾ വാഷ് ചെയ്യാനുള്ള ക്ലോത്തെല്ലാം ഇട്ട് വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ കവർ എടുത്ത് വയ്ക്കണം, നല്ലതായിരിക്കും. അപ്പം ഇത്രയുമാണ് എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ എടുത്തു വച്ചിട്ടുള്ളത്. ശ്രീട്ട് അടയ്ക്കൂ. പിന്നെ ചാർജർ എടുക്കണം, അതൊക്കെ പിന്നീട് ഉള്ള സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ട് ചാർജർ, മൊബൈൽ, അങ്ങനത്തെ സാധനങ്ങളും. അപ്പോൾ ഈ രണ്ട് ഐറ്റവും നമുക്ക് നോക്കാം, സ്ഥലമുള്ളതുപോലെ എടുത്തു വയ്ക്കാം. ഓക്കെ, സോ അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.